സാധാരണക്കാരന്റെ വസ്ത്രസങ്കല്പത്തിന് മാറ്റുകൂട്ടാൻ Diyas Boutique and Family Stitching Centre എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. കൂത്താട്ടുകുളം MC റോഡിൽ ചോരക്കുഴി ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനം നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ നാട മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. തദവസരത്തിൽ നഗരസഭാ കൗൺസിലർമാരായ അംബിക രാജേന്ദ്രൻ, ജിജി ഷാനവാസ്, ഡോക്ടർ ജാസ്മിൻ സാം, സ്ഥാപനത്തിന്റെ ഉടമകളായ പി ടി ബൈജുമോൻ, സാന്ദ്ര ബൈജു, കുടുംബാംഗങ്ങൾ എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. കൂത്താട്ടുകുളം സെന്റ് മേരീസ് ആയുർവേദ ആശുപത്രിയിലെ ചീഫ് ഫിസിഷ്യൻ ഡോക്ടർ ജാസ്മിൻ സാം ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. ബ്രാൻഡഡ് വസ്ത്രങ്ങൾക്കൊപ്പം കിടപിടിക്കുന്ന തരത്തിലുള്ള ഹൈ ക്വാളിറ്റി സ്റ്റിച്ചിങ്ങോട് കൂടിയ വസ്ത്രങ്ങളാണ് ദിയാസിൽ ഒരുക്കിയിരിക്കുന്നത്. ഉയർന്ന ഗുണനിലവാരത്തിലുള്ള മെറ്റീരിയലുകൾ ഉപയോഗിച്ച് ആവശ്യക്കാരന്റെ താല്പര്യാനുസരണം അതിവേഗം വസ്ത്രങ്ങൾ നിർമ്മിച്ചു നൽകുന്ന ചോരക്കുഴി മേഖലയിലെ ഏക സ്ഥാപനമാണിത്. കുറഞ്ഞ സമയം കൊണ്ട് വസ്ത്രങ്ങൾ സ്റ്റിച്ച് ചെയ്ത് ലഭിക്കും എന്നുള്ളതാണ് സ്ഥാപനത്തിന്റെ പ്രത്യേകത.
ഹാപ്പി ഓണം. ഈ തിരുവോണ നാളിൽ തന്നെ ഞങ്ങളുടെ ഒരു സംരംഭമായ Diya Boutiques and Family Stitching Centre ആരംഭിക്കാൻ സാധിച്ചതിന് എല്ലാവർക്കും നന്ദി. അതിലുപരി ദൈവത്തിനും നന്ദി പറയുന്നു. നമുക്ക് ഉള്ള പ്രത്യേകതയെന്ന് പറയാൻ ഈ സ്ഥാപനത്തിൽ സ്റ്റിച്ചിങ്ങാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഒരു 1 അവറിനുള്ളിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനും പിന്നെ കസ്റ്റമൈസ് ചെയ്ത് സ്റ്റിച്ചിങ് ചെയ്യാൻ. ഇപ്പോൾ എല്ലാം ട്രെൻഡ് അങ്ങനെയാണ്, ആൾക്കാരുടെ താല്പര്യം അനുസരിച്ചാണ് ഡിസൈൻ ചെയ്ത് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്റ്റിച്ചിങ്ങുകളാണ് ഫോക്കസ് ചെയ്യുന്നത്. ഈ രീതിയിലേക്ക് താല്പര്യമുള്ളവരും സ്റ്റിച്ച് ചെയ്യണമെന്നുള്ളവരും ഒക്കെ കടന്നു വരികയും കോണ്ടാക്ട് ചെയ്യുകയും ചെയ്താൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. രാവിലെ ഒരു 9 മണി തൊട്ട് വൈകുന്നേരം ഒരു 7, 7:30 വരെ സമയമുണ്ടായിരിക്കും.
ഇതോടൊപ്പം തന്നെ റെഡിമെയ്ഡ് വസ്ത്രങ്ങളും ഇവിടെയുണ്ട്. നൈറ്റികൾ, ചുരിദാറുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ, മുണ്ടുകൾ എന്നിവയുടെ മനോഹരമായ കളക്ഷനുകളാണ് ഇവിടെയുള്ളത്. ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന വസ്ത്രങ്ങൾ വാങ്ങുന്നതിനായി നിരവധി ആളുകളാണ് തിരുവോണനാളായ ഇന്ന് ഇവിടെ എത്തിയത്.
ഓപ്പൺ ചെയ്ത ഈ പുതിയ സ്ഥാപനത്തിൽ എത്താനും ഇവിടെ വന്ന് ഈ പുതിയ കളക്ഷൻ കാണാനും സാധിച്ചതിൽ വളരെ സന്തോഷം. എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ഒപ്പം പുതിയ പുതിയ രീതിയിലുള്ള പുതിയ കളക്ഷൻസ് നല്ല രീതിയിൽ വെറൈറ്റി ആയിട്ട് കാണുവാൻ സാധിച്ചു.
ഉദ്ഘാടന വേളയിൽ സ്ഥാപനത്തിലെത്തിയ ജനപ്രതിനിധികളും സുഹൃത്തുക്കളും സ്ഥാപനത്തിന് ആശംസകൾ അറിയിച്ചു.
ഐശ്വര്യവും സമ്പൽ സമൃദ്ധവുമായ തിരുവോണ ആശംസകൾ എല്ലാവർക്കും നേരുകയാണ്. ഇന്ന് കൂത്താട്ടുകുളം നഗരസഭയുടെ അതിർത്തിയായിട്ടുള്ള ചോരക്കുഴി ഭാഗത്ത് ഉദ്ഘാടനം ചെയ്യുന്ന ലിയ ബൊട്ടീക്കിന് എല്ലാവിധ ആശംസകളും നേരുന്നു. വളരെ ഒരു ഉചിതമായ സമയത്താണ് ഈ കടയുടെ ഉദ്ഘാടനം നമ്മൾ നിർവഹിച്ചിരിക്കുന്നത്. എല്ലാവരും പുതിയ വസ്ത്രങ്ങളും പുതുമോടികളും അണിഞ്ഞ് ഈ ഓണത്തെ വരവേൽക്കുന്ന ഈ സമയത്ത് എല്ലാവരെയും സഹായിക്കുന്ന, എല്ലാവർക്കും നല്ല രീതിയിൽ അവരവരുടെ വ്യക്തിത്വം വെളിവാക്കുന്ന രീതിയിലുള്ള വസ്ത്രങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അത് എല്ലാവരും വാങ്ങിക്കണം, സഹകരിക്കണം. നമ്മുടെ നഗരസഭയിലേക്ക് കടന്നു വന്നിട്ടുള്ള നമ്മുടെ ലിയ ബൊട്ടീക്ക് നമ്മുടെ സഹകരണം കൊണ്ട് മാത്രമാണ് വിജയിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. എല്ലാവരും പുതിയ സംരംഭക എന്ന നിലയ്ക്ക് ഉടമസ്ഥയെ സഹായിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്.
ഉണ്ട്. നമ്മുടെ ദിയ ബ്യൂട്ടിക്കിൽ പുതിയതായിട്ട് ഓണ ദിവസം തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. അത് എല്ലാവരും സന്തോഷിക്കുന്ന, എല്ലാവരും ആഘോഷിക്കുന്ന ഈ ദിനത്തിൽ ഇവിടെ തുടങ്ങിയ ഈ കടയ്ക്ക് എല്ലാവിധ വിജയാശംസകളും. അതുപോലെ തന്നെ എല്ലാവരും ഈ കടയിൽ വന്ന് സാധനങ്ങൾ വാങ്ങി ആ ഉടമസ്ഥയെ സഹായിക്കുകയും നമ്മുടെ പ്രസ്ഥാനം നിലനിർത്തക്ക രീതിയിൽ തുടർന്നുള്ള സഹായ സഹകരണവും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഈ ദിയ ബുട്ടീക്കിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ദൈവം ഇതിനെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. മുന്നോട്ട് നല്ല ഐശ്വര്യപ്രദമായി മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഞങ്ങൾ ഈ കടയിൽ വന്നു. ഞങ്ങൾക്ക് ഡ്രസ്സുകളെല്ലാം വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. മറ്റുള്ള കടകളെ അപേക്ഷിച്ച് നമുക്ക് പുറത്ത് നോക്കുമ്പോൾ നമുക്ക് വിലയിലും ക്വാളിറ്റിയിലുമൊക്കെ കുറേ മാറ്റങ്ങളായിട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ മെയിനായിട്ട് വരാൻ കാര്യം. പിന്നെ ഞങ്ങളുടെ അടുത്തുള്ള ആളുകളൂടെ ആകുമ്പോൾ ഞങ്ങൾക്ക് കുറേ കൂടുതൽ താല്പര്യങ്ങളുണ്ട്. ഏതായാലും നല്ല കളക്ഷൻസ് ഇവിടെയുണ്ട്. എല്ലാവിധ ഓണാശംസ.
കൂടുതൽ വിവരങ്ങൾക്ക് ഉടൻ തന്നെ സ്ഥാപനം സന്ദർശിക്കുക.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.